നല്ല ടേസ്റ്റുള്ള ചക്കക്കുരു കൊണ്ട് നല്ലൊരു മിൽക്ക് ഷേക്ക് പെട്ടെന്ന് തയ്യാറാക്കാവേ. ഞാനൊരു 30 ചക്കക്കുരു, ചെറിയ ചക്കക്കുരു ആയിരുന്നു, അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഈ നല്ലതുപോലെ വെന്ത ചക്കക്കുരു നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ്. ഞാനൊരു 1/2 ലിറ്റർ പാല് നല്ലതുപോലെ ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാൽക്കട്ട അതിലിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബൂസ്റ്റാണ്. 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ടിട്ട് നല്ലതുപോലെ അത് സ്മൂത്താക്കി എടുക്കാം. നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്ന പാലിൻ്റെ കട്ട കൂടി അതിനകത്തോട്ട് ചേർത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് നമുക്കതൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ട് അത് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.